നമ്മുടെ നാട്ടിലെ സമസ്ത APEK വിഭാഗക്കാരുടെ വാദം ഖുർആൻ സൃഷ്ടിയാണ് എന്നുള്ള വാദം. എന്തിനാ ഇമാം അഹമ്മദ് അടിയോടടി വാങ്ങിയത്, ബോധം കെട്ട് വീണത്, പ്രജ്ഞയറ്റ് നിലത്ത് അവശനായി കിടന്നു പോയത്? എന്തിനു വേണ്ടിയാ? ഖൽഖുൽ ഖുർആൻ എന്നൊരൊറ്റ വാദത്തിന് വേണ്ടിയല്ലേ? നമുക്കറിയില്ലേ, ഖുർആൻ മഖ്ലൂഖാണ് എന്നൊരു വിഭാഗം വാദിച്ചപ്പോൾ ഖുർആൻ സൃഷ്ടിയാണ് എന്ന് ഇന്ന് നമ്മുടെ നാട്ടിലെ സമസ്ത APEK വിഭാഗക്കാരുടെ വാദം ഖുർആൻ സൃഷ്ടിയാണ് എന്നുള്ള വാദം അന്നുള്ള ഭരണകർത്താക്കൾ വാദിച്ചപ്പോൾ അല്ല അല്ല, ഖുർആൻ സൃഷ്ടിയല്ല, അത് അള്ളാഹുവിന്റെ സിഫത്താണ്, അള്ളാഹുവിന്റെ വിശേഷണമാണ്, അത് ഒരിക്കലും സൃഷ്ടിയല്ല എന്ന് വാദിച്ചു. അടിച്ച് ബോധം കെടുത്തി പല ഇമാമിങ്ങളെയും തലവെട്ടി. നമ്മുടെ നാട്ടിലെ സമസ്ത APEK വിഭാഗക്കാരുടെ വാദം ഖുർആൻ സൃഷ്ടിയാണ് എന്നുള്ള വാദം. നമ്മുടെ നാട്ടിലെ സമസ്ത APEK വിഭാഗക്കാരുടെ വാദം ഖുർആൻ സൃഷ്ടിയാണ് എന്നുള്ള വാദം.
بسم الله الرحمن الرحيم. الحمد لله. اللهم صل على محمد وعلى آله وصحبه وسلم. നമ്മുടെ നാട്ടിലുള്ള അശ്അരികൾ, അതായത് APEK സമസ്തയുടെ വിഭാഗങ്ങളും മറ്റു തരം സൂഫിയാക്കളിലേക്ക് ചേർത്ത് പറയപ്പെടുന്ന സർവ്വ വിഭാഗങ്ങളും അവരെല്ലാം അശ്അരികളാണ്. അപ്പോൾ അശ്അരികളുടെ അഖീദയിൽപ്പെട്ടതാണ് ഖുർആൻ മഖ്ലൂഖാണ്, സൃഷ്ടിയാണ് എന്നുള്ളത്. അൽ-ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി തആല ഏതൊരു ഖുർആനാണോ മഖ്ലൂഖല്ല എന്ന് പറഞ്ഞുകൊണ്ട് മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങി അദ്ദേഹത്തിൻ്റെ ശരീരം മുറിഞ്ഞു, അദ്ദേഹം പ്രജ്ഞയേറ്റ് ബോധം കെട്ടു, ശരീരത്തിൽ കടന്നു, ശരീരത്തിൽ നിന്ന് ചോരയൊലിച്ചു, ഇമാമിങ്ങൾ കൊല്ലപ്പെടപ്പെട്ടു. അതൊക്കെ സംഭവിച്ചത് ഏതൊരു ഖുർആൻ മഖ്ലൂഖല്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണോ അതേ ഖുർആൻ മഖ്ലൂഖാണ് എന്ന് പറയുന്നവരാണ് നമ്മുടെ നാട്ടിലുള്ള APEK വിഭാഗത്തിൻ്റെ ആളുകൾ. അപ്പോൾ അത് ഞാൻ സംസാരത്തിൽ പലയിടത്തും സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പല ചില സഹോദരങ്ങൾക്കൊക്കെ സംശയം, നമ്മുടെ നാട്ടിലുള്ള അശ്അരികൾ അത് പറയുന്നുണ്ടോ, നമ്മളത് പറയുന്നത് ദുൽമാവില്ലേ? കാരണം അശ്അരികൾ ഖുർആൻ മഖ്ലൂഖ് അല്ലെന്ന് പറയുന്നുണ്ടല്ലോ, അശ്അരികൾ ഖുർആൻ മഖ്ലൂഖ് എന്ന് പറയുന്നുണ്ട്, APEK ഖുർആൻ മഖ്ലൂഖ് അല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഏത് ഖുർആനല്ല അത്? നമ്മൾ പറയുന്ന ഖുർആനല്ല. ഖുർആൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശ്അരികളുടെ അടുക്കൽ രണ്ട് തിലാഖുണ്ട്. ഖുർആൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശ്അരികളുടെ ഷറഹുൽ അഖായിദുൻ നസഫിയ എന്ന കിതാബാണിത്. അൽ അഖായിദുൻ നസഫിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമർ നസഫി എഴുതിയ, ഉമർ നസഫി എന്ന് പറയുന്ന പണ്ഡിതൻ മാതുരീദിയാണ്, ആ അഖീദയിൽ ചലിക്കുന്ന പണ്ഡിതനാണ് ഉമർ നസഫി. അതിന് സഅദുദ്ദീൻ തഫ്താസാനി എഴുതി കൊടുത്ത ഷറഹാണ്, അദ്ദേഹം രചിച്ച ഷറഹാണ് ഈ ഷറഹുൽ അഖായിദുൻ നസഫിയ എന്ന് പറയുന്ന കിതാബ്. ഈ കിതാബാണ് നമ്മുടെ നാട്ടിൽ APEK വിഭാഗത്തിന്റെ കോളേജുകളിലും പള്ളി ദറസുകളിലും അഖീദയായി പഠിക്കപ്പെടുന്ന ഗ്രന്ഥം. ഈ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ സാധിക്കും അതിൻ്റെ 69-ാമത്തെ പേജിൽ വൽ ഖുർആനു കലാമുല്ലാഹി തആല ഗൈറു മഖ്ലൂഖ്, വൽ ഖുർആനു കലാമുല്ലാഹി തആല ഗൈറു മഖ്ലൂഖ്. ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണത്, ഗൈറു മഖ്ലൂഖാണ്. ഇത് അശ്അരി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് എന്ന് അവർ ശേഷം പറയുന്നുണ്ട്. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് പറയുന്നുണ്ട് എന്ത്? അൽ ഖുർആൻ ഗൈറു മഖ്ലൂഖ്. ഇമാം അഹമ്മദ് പറഞ്ഞു ഖുർആൻ ഗൈറു മഖ്ലൂഖ്, അടിയും കിട്ടി, പല ആൾക്കാരും കൊല്ലപ്പെട്ടു. ആ ഖുർആനല്ലേ അവർ പറയുന്നത്, മനസ്സിലായോ? ഇപ്പോൾ അവർ പറയുന്നുണ്ട് അൽ ഖുർആനു കലാമുല്ലാഹി തആല ഗൈറു മഖ്ലൂഖ്, ഖുർആൻ എന്താണ്? അള്ളാഹുവിന്റെ കലാമാണ്, അത് സൃഷ്ടിയല്ല. പക്ഷെ അവർ അതിനുശേഷം പറയുന്നുണ്ട് വ അഖബൽ ഖുർആന ബി കലാമില്ലാഹി തആല, ഖുർആൻ എന്ന് പറഞ്ഞ പദത്തിന് ശേഷം കലാമുള്ള എന്നുള്ള പദം കൊണ്ടുവന്നു. അൽ ഖുർആനു കലാമുള്ള എന്ന് പറഞ്ഞു. ഖുർആൻ ആദ്യം പറഞ്ഞു, പിന്നെ പറഞ്ഞു കലാമുള്ള എന്ന്. എന്തുകൊണ്ടാ? ലിമാ ദക്കറ അൽ മശായിഖു മിൻ അന്നഹു യുഖാൽ അൽ ഖുർആനു കലാമുല്ലാഹി തആല ഗൈറു മഖ്ലൂഖ് വലാ യുഖാലുൽ ഖുർആനു ഗൈറു മഖ്ലൂഖ്. എന്താണ് അൽ ഖുർആൻ കലാമുല്ലാഹി ഗൈറു മഖ്ലൂഖ് എന്ന് പറയണം. ഖുർആൻ ഗൈറു മഖ്ലൂഖ് എന്ന് പറയാൻ പാടില്ല. ഖുർആൻ സൃഷ്ടിയല്ല എന്ന് നേർക്ക് നേരെ എന്ത് ചെയ്യാൻ പാടില്ല. എന്താ പറയേണ്ടത്? ഖുർആൻ കലാമുള്ള, ഖുർആൻ അള്ളാഹുവിന്റെ സംസാരമാണ്. അള്ളാഹിന്റെ സംസാരം എന്താണ്? വേറെ മഖ്ലൂഖ്. ആ വ്യത്യാസം ഇപ്പോൾ ഇത് ഇവരെന്നെ പറയും. എന്തിനു വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്? ലി അല്ലാ യസ്ബിഖ ഇലൽ ഫഹ്മി, നമ്മുടെ ചിന്തയിലേക്ക് കടന്നു വരാതിരിക്കാനാണ്. അന്നൽ മുഅല്ലഫ, ക്രോഡീകരിക്കപ്പെട്ടത്, മിനൽ അസ്വാതി വൽ ഹുറൂഫി ഖദീമുൻ, ശബ്ദത്തിനാലും അക്ഷരങ്ങളിലാലും ഹുറൂഫുകളിലാലും ക്രോഡീകരിക്കപ്പെട്ട ഖുർആന് അത് മഖ്ലൂഖല്ല എന്നാരും ധരിക്കാൻ പാടില്ല, അത് മഖ്ലൂഖാണ്. അങ്ങനെ ധരിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് പറയുന്നത്? അൽ ഖുർആൻ കലാമുള്ള ഗൈർ മഖ്ലൂഖ് എന്ന് പറയുന്നത്. അശ്അരികളെ സംബന്ധിച്ചിടത്തോളം സംസാരം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കെല്ലാം സാധാരണ മനുഷ്യരുടെ അടുക്കൽ സംസാരം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ചെവി കൊണ്ട് കേൾക്കുന്ന നമ്മുടെ ശബ്ദങ്ങളും നമ്മുടെ നമ്മൾ ഹുറൂഫുകൾ വെച്ച് നദമ് ചെയ്ത് നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന ആ ഒരു ശബ്ദത്തിനെയാണ് നമ്മളെന്ന് പറയുക, ഫഹ്മ ചെയ്യാൻ പറ്റുന്ന ശബ്ദത്തിനെയാണ് നമ്മൾ സംസാരം എന്ന് പറയുക, കലാം എന്ന് പറയുക. എന്നാൽ അശ്അരികളുടെ അടുക്കൽ കലാം എന്ന് പറഞ്ഞാൽ അതല്ല, കലാമുൻ നഫ്സാനിയാണ് അവരുടെ അടുക്കൽ. അതായത് ഞാനിപ്പോൾ ഈ സംസാരം സംസാരിക്കുന്നതിന് മുമ്പ് എൻ്റെ ഈ സംസാരം നാവിൽ കൂടി പുറത്തു വരുന്നതിന് മുമ്പ് എൻ്റെ ഹൃദയത്തിലൊരു ആശയം രൂപപ്പെടുന്നുണ്ട്. ആ ആശയത്തിനെ പ്രതിഫലിപ്പിക്കുന്ന ഒരു ആയുധം മാത്രമാണ് നാവ് എന്നാണ് അശ്അരികളുടെ അഖീദ. അതാണ് അശ്അരികൾ ഈ പാട്ടിനെ ദലീലാക്കിയപ്പോൾ ശൈഖുൽ ഇസ്ലാം അതിനെ എതിർക്കുന്നുണ്ട്. ഖുബ്ഹൻ ലിമൻ നബദൽ ഖുർആന വറാഅഹു എന്ന് പറയുന്ന അഖ്തൽ പറഞ്ഞു എന്ന് പറയുന്നു എന്ന് അവർ പറയുന്നു എന്ന് പറയുന്ന ആ ബൈത്തുണ്ട്. അതിലെന്താ അഖ്തൽ പറഞ്ഞത്? ഇന്നൽ കലാമ ലഫിൽ ഫുആദി ഇന്നമ ജുഇലൽ ലിസാനു അലൽ ഫുആദി ദലീല. അതായത് കലാം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഹൃദയത്തിലാണ്, അതിലേക്ക് അറിയിച്ചു തരുന്ന ഒരു സംഗതി മാത്രമാണ് നാവ്. അപ്പൊ നാവിൽ നിന്ന് പുറത്തു വരുന്ന ശബ്ദങ്ങളും ഹർഫുകളും എന്തല്ല? കലാമല്ല. കലാം എന്താണ്? ഹൃദയത്തിൽ രൂപപ്പെട്ട ആശയമാണ്. അപ്പൊ അശ്അരികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സംസാരം എന്ന് പറഞ്ഞ്, അല്ല അള്ളാഹുവിന്റെ കലാം എന്നുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്ന കലാമുൻ നഫ്സാനി, അതായത് അള്ളാഹുവിന്റെ ദാത്തിൽ, അള്ളാഹുവിൽ നിലനിൽക്കുന്ന ഒരു ആശയം. ആ ആശയം അസലിയാണ്, അത് എന്നോ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിലനിൽക്കുന്ന ഒരു സംഗതിയാണ്, സൃഷ്ടിയല്ല. അള്ളാഹു എന്നു മുതലുണ്ടോ, അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടായവനല്ല. അപ്പൊ അതുപോലെ തന്നെ അള്ളാഹു മുത്തസിഫായ, അള്ളാഹു വിശേഷിതനായ, അള്ളാഹുവിൽ നിലനിൽക്കുന്ന ഒരു ആശയമാണ് അശ്അരിയുടെ അടുക്കൽ കലാം. അതെന്തല്ല? ശബ്ദങ്ങളുള്ള ഹർഫുകളുള്ള ഒരു സംസാരം എന്ന് നമ്മൾ പൊതുവെ മനസ്സിലാക്കുന്ന സംഗതിയല്ല. അതുകൊണ്ടാണ് അശ്അരി പറയുന്നത് എന്ത്? ഖുർആൻ ഗൈറു മഖ്ലൂഖ് എന്ന് പറയാൻ പാടില്ല, ഖുർആൻ കലാമുള്ള ഗൈറു മഖ്ലൂഖ് എന്ന് പറയണം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിലനിൽക്കുന്ന, എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടോ എന്ന് അറിയുന്നില്ല, എന്നാലും ഇതാണ് അതിന്റെ രൂപം. അപ്പൊ അള്ളാഹുവിൽ നിലനിൽക്കുന്ന ആ ആശയത്തിനെ അള്ളാഹു പ്രതിഫലിപ്പിച്ചതാണ് ഈ സംസാര ഹുറൂഫുകളും ഈ സൗത്തും ആയിട്ട്. ആ ഹുറൂഫും സൗത്തും സൃഷ്ടിയാണ്. അഹ്ലുസുന്നയുടെ വിശ്വാസം അതല്ല. അഹ്ലുസുന്നയുടെ വിശ്വാസം അള്ളാഹു സുബ്ഹാനഹു വ തആല സംസാരിച്ച സംസാരം ശബ്ദത്തോടു കൂടിയും ഹർഫോടു കൂടിയും അള്ളാഹു സംസാരിച്ച സംസാരമാണെന്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് അള്ളാഹു സംസാരിച്ചതാണ്. ആ ജിബ്രീൽ കേട്ടതാണ്. ജിബ്രീൽ എന്നിട്ട് റസൂലിന് എത്തിച്ചു കൊടുത്തു, റസൂൽ നമുക്ക് എത്തിച്ചു തന്നു.
അശ്അരിയുടെ അടുക്കൽ അങ്ങനെയല്ല. അശ്അരിയുടെ അടുക്കൽ അള്ളാഹുവിന്റെ ദാത്തിൽ, അള്ളാഹുവിൽ നിലനിൽക്കുന്ന ആശയം, അതാണെന്ത്? കലാം. പിന്നെ ജിബ്രീലിന് ഈ കലാം എങ്ങനെ എത്തിച്ചു കൊടുത്തു? അത് വായുവിൽ അള്ളാഹ് സൃഷ്ടിച്ചു കൊടുത്തോ, അതല്ല ജിബ്രീലിന്റെ ഹൃദയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു കൊടുത്തോ, അതല്ലെങ്കിൽ അതിന് ചർച്ച വേറെയുണ്ട്. പക്ഷെ എന്തായാലും നമ്മൾ കേൾക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പാരായണം ചെയ്യുന്ന ഖുൽ ഹുവല്ലാഹു അഹദ് ഇല്ലെങ്കിൽ ഖുൽ അഊദു ബിറബ്ബിന്നാസിൽ അവസാനിച്ച് ഫാത്തിഹയിൽ തുടങ്ങി ഖുൽ അഊദു ബിറബ്ബിന്നാസിൽ അവസാനിക്കുന്ന ആ ഖുർആന്, ആ ക്രോഡീകൃതമായ ഖുർആന് അതെന്തല്ല? അത് ഗൈറു മഖ്ലൂഖല്ല, മഖ്ലൂഖാണ്. അത് മഖ്ലൂഖാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമ്മുടെ നാട്ടിൽ APEKക്കാരുടെ വിശ്വാസം ഏതൊരു വിശ്വാസത്തിനും വേണ്ടിയാണോ ഇമാം മുഹമ്മദ് അടിവേറ്റ് ബോധം കെട്ടത്, അതേ വിശ്വാസത്തിന്റെ വിപരീതം പേറുന്ന ആളുകളാണ് ആര്? നമ്മുടെ നാട്ടിലെ APEK Samastha സർവ്വ വിഭാഗം ആളുകളും. ഇത് അവർ പറയുന്നുണ്ടോ? കണ്ടോ, വലാ യുഖാലുൽ ഖുർആൻ ഗൈറ ലി അല്ലാ യസ്ബിഖ ഇലൽ ഫഹമി അന്നൽ മുഅല്ലഫ, ക്രോഡീകൃതമായത് മിനൽ അസ്വാത്തി ശബ്ദത്തിനാലും വൽ ഹുറൂഫി ഹർഫിനാലും അക്ഷരങ്ങളിനാലും ക്രോഡീകൃതമായി പാരായണം ചെയ്യപ്പെടുന്ന ഖുർആന് ഖദീം ഗൈറു മഖ്ലൂഖാണെന്ന് കരുതാൻ പാടില്ല. ഖദീം എന്ന് വെച്ചാൽ എന്നും നിലനിൽക്കുന്നത്, ഗൈറു മഖ്ലൂഖ് കരുതാൻ പാടില്ല, അത് മഖ്ലൂഖാണ്. എങ്ങനെ? കമാ ദഹബത്ത് ഇലൈഹിൽ ഹനാബിലത്തു, ഹംബലികൾ അങ്ങനെയാണ് പോയത്. അതായത് ഇമാം അഹമ്മദിന്റെ ശിഷ്യന്മാർ അങ്ങനെയാണ് പോയത്. ജഹലൻ വ ഇനാദ, അജ്ഞത കൊണ്ടും ധിക്കാരം കൊണ്ടും അവർ പോയ വഴിയെ പോയി പോവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ പറയുന്നത്. അതെന്താണ്? അത് മഖ്ലൂഖാണ്. ഹംബലികൾ പറഞ്ഞു അതെന്തല്ല, മഖ്ലൂഖല്ല എന്ന് പറഞ്ഞു. അതായത് നമ്മുടെ അഹ്ലുസുന്നയുടെ വിശ്വാസം, ഇമാം അഹമ്മദിന്റെ വിശ്വാസം. അതുപോലെ പറഞ്ഞു കമാ ദഹബത്ത് ഇലൈഹിൽ ഹനാബിലത്തു ജഹലൻ ഔ ഇനാദ ഇലാ ആഖിരി, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. വ തഹ്ഖീഖുൽ ഖിലാഫി ബൈനനാ വ ബൈനഹും യർജു ഇലാ ഇസ്ബാത്തിൽ കലാമിൻ നഫ്സി വ നഫിഹി. അതൊന്നുമല്ല തഹ്ഖീഖുൽ ഖിലാഫ്, അതല്ല, മറിച്ച് ഈ ശബ്ദത്തിന്റെ വിഷയത്തിൽ തന്നെയാണ്. ഇനി ഇത് ഇവർ പറയുന്നുണ്ട് തഹ്ഖീഖു അന്ന കലാമല്ലാഹി തആല ഇസ്മുൻ മുഷ്തറക്കുൻ. അപ്പൊ ഇത് മനസ്സിലാക്കിക്കൊള്ളണം. കലാമുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കലാമുള്ള എന്ന് വെച്ചൊരു പദമാണ്. ഈ കലാമുള്ള എന്നുള്ള പദം ഇസ്മു മുഷ്തറക്കാണ്. എന്താ ഇസ്മു മുഷ്തറക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഐൻ എന്നുള്ള പദം, അറബി ഭാഷയിലെ ഐൻ, ഐൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിന് നമ്മളെന്താ പറയുക? ഐൻ എന്ന് പറയും. അതുപോലെ ഒഴുകുന്ന അരുവിക്ക് എന്താ പറയുക? ഐൻ എന്ന് പറയും. അതുപോലെ ഒരു ചാരൻ, ചാരൻ എന്ത് പറയും? ഐൻ എന്ന് പറയും. അപ്പൊ ഈ ഐൻ എന്നുള്ള പദം കലാം മുഷ്തറക്കാണ്. ഒരുപാട് അർത്ഥങ്ങൾ പങ്കിടുന്ന, പങ്കുചേരുന്ന ഒരു ലഫ്ലാണ് എന്ത്? ഐൻ എന്നുള്ള പദം. അതുപോലെ ഒരു പദമാണ് കലാമുള്ള. കലാമുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അർത്ഥമല്ല ഉള്ളത്, പല അർത്ഥങ്ങളും അതിനുണ്ട്. ഇപ്പൊ എന്താ പറയുന്നത്? ആ തഹ്ഖീഖു അന്ന കലാമുല്ലാഹി തആല ഇസ്മുൻ, ഇത് ഒരുപാട് ചർച്ചകളുടെ വിഷയമാണ്. എൻ്റെ ഒരു ഖുലാസ ഞാൻ പറയുന്നത്, ഇസ്മുൻ മുഷ്തറക്കുൻ ബൈനൽ കലാമിൻ നഫ്സി അൽ ഖദീം. കലാമുള്ള എന്ന് പറഞ്ഞാൽ ഒരർത്ഥം അള്ളാഹുവിന്റെ ദാത്തിൽ നിലകൃതിയായിരിക്കുന്ന ആശയം. അള്ളാഹുവിന്റെ, നമ്മൾ നേരത്തെ പറഞ്ഞ ആ സംസാരിക്കുന്നതിന് മുമ്പ് ഹൃദയത്തിൽ നമ്മുടെ മനുഷ്യന്മാരുടെയൊക്കെ ഹൃദയത്തിൽ രൂപപ്പെടുന്ന ഒരു ആശയമുണ്ടല്ലോ, ആ അർത്ഥത്തിൽ വരുന്ന അള്ളാഹു നിലനിൽക്കുന്ന ആ ആശയം ഒരർത്ഥം. കലാമുള്ള എന്ന് വെച്ചാൽ അതൊരർത്ഥമാണ്. പിന്നെയോ വമഅനൽ ഇദാഫത്തി, എന്താ മഅനൽ ഇലാഫത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇലാഫത്തിന്റെ അർത്ഥമാണ് രണ്ടാമത്തത്. അല്ലെങ്കിൽ ഇവിടെ വമഅനൽ ഇലാഫത്തി, ഇവിടെ കലാമുള്ളയെ ഇലാഫത്ത് ചെയ്യുന്നതിന്റെ അർത്ഥം, അതായത് കലാമുള്ള എന്നുള്ള മുദാഫ് മുദാഫിലെയാണല്ലോ. ഇവിടെ ഏതർത്ഥത്തിലാണ് ഇവിടെ ഇലാഫത്ത് ചെയ്യുക അള്ളാഹുലേക്ക്? കൗനുഹു സിഫത്തൻ ലഹു തആല, അള്ളാഹിന്റെ സിഫത്താണത്. അതായത് ആ ദാത്തിൽ നിലനിർത്തിയായിരിക്കുന്ന ആശയം അള്ളാഹിന്റെ സിഫത്താണ്. അതുകൊണ്ടാണ് നമ്മൾ കലാമുള്ള എന്ന് പറയുന്നത്. ഈ കലാമിനെ അള്ളാഹുലേക്ക് ഇലാഫത്ത് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഈ കലാം അള്ളാഹിന്റെ സിഫത്താണ്. ഈ കലാം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നിലനിർത്തിയായിരിക്കുന്ന ഒരു ആശയം. ഇനി വബൈനൽ ലഫ്ളി അൽ ഹാദിസ്, ഇനി രണ്ടാമത്തെ അർത്ഥം എന്താണ്? രണ്ടാമത്തെ അർത്ഥം കലാമുള്ള എന്ന് പറഞ്ഞാൽ ഒരർത്ഥം എന്താണ്? അള്ളാഹുവിൽ നിലനിൽക്കുന്ന ആശയം. നമ്മൾ നേരത്തെ പറഞ്ഞു, സംസാരിക്കുന്നതിന് മുമ്പ് ഹൃദയത്തിൽ രൂപപ്പെടുന്ന ആശയം എന്ന അർത്ഥത്തിലുള്ള അള്ളാഹു നിൽക്കുന്ന ആശയത്തിന് നമ്മളെന്ന് പറയും കലാമുള്ള. അവിടെ കലാമുള്ള എന്ന് മുദാഫ് മുദാഫിലെ ആക്കി പറയാൻ കാരണം അള്ളാഹുവിന്റെ സിഫത്താണ്, അത് അള്ളാഹുവിന്റെ സിഫത്താണ്. അതുകൊണ്ട് പിന്നെ രണ്ടാമത്തെ അർത്ഥം എന്താണ് ഈ കലാമുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ബൈനൽ ലഫ്ളി അൽ ഹാദിസ്, സൃഷ്ടിച്ച ഈ ലഫ്ലുകളുള്ള സൃഷ്ടി എന്നുള്ള അർത്ഥത്തിൽ. ഏത്? അതായത് നമ്മൾ ഓതുന്ന ഈ ഖുർആൻ എന്നുള്ള അർത്ഥത്തിൽ. അതും കലാമുള്ള നമ്മൾ പറയും. അൽ മുഅല്ലഫു, ക്രോഡീകൃതമായത്, മിന സുവരി വൽ ആയാത്ത്, ആയത്തുകളെ കൊണ്ടും സൂറത്തുകളെ കൊണ്ടും ക്രോഡീകൃതമായ നമ്മളൊക്കെ ഈ ഓതുന്ന ഖുർആനുണ്ട്, ഇതിനെ നമ്മൾ എന്തെന്ന് പറയും? കലാമുള്ള എന്ന് പറയും. അപ്പൊ അവർ കലാമുള്ള ഗൈർ മഖ്ലൂഖ് എന്ന് പറയുമ്പോൾ എന്തിനാ പറയുന്നത്? ഇതിനാ പറയുന്നത് അല്ല, എന്തിനാ പറയുന്നത്? ആ ഒന്നാമത്തേനെ പറയുന്നത്, ഇതിനെ പറയില്ല. അതവരെ ശേഷം പറയുന്നത് വ മഅനൽ ഇലാഫത്ത്. അപ്പൊ ഇവിടെ നമ്മൾ കലാമുള്ള എന്ന് പറഞ്ഞിട്ട് എങ്ങനെ ഇലാഫത്ത് ചെയ്യുക? അള്ളാഹുലേക്ക് ഇലാഫത്ത് ചെയ്യുക. അതെന്താണ്? അന്നഹു മഖ്ലൂഖുല്ലാ, അള്ളാഹിന്റെ സൃഷ്ടിയാണ് എന്ന അർത്ഥത്തിലാണ് ഇതിന് ഇലാഫത്ത്. അതുപോലെ ബൈത്തുള്ള നമ്മൾ പറയും, കഅബയെ, അത് അള്ളാഹിന്റെ സിഫത്തായുണ്ടോ? അള്ളാഹിന്റെ പള്ളി എന്ന് പറയുന്നത് അല്ല, അത് അള്ളാഹിന്റെ സൃഷ്ടി, അതിന് ഷറഫിന് വേണ്ടി പറഞ്ഞ അതുപോലെയാണ് എന്തിന് ഇലാഫത്ത് ചെയ്യുന്നത്? ഈ കണ്ടോ, ഓ ബൈന ലഫ്ദി അൽ ഹാദിസിൽ മുഅല്ലഫി മിന സുവരി വൽ ആയാത്ത്, ആയത്തുകളെ കൊണ്ടും സൂറത്തുകളെ കൊണ്ടും ക്രോഡീകൃതമായ ഈ ഖുർആന് അത് അള്ളാഹിലേക്ക് ചേർത്തി പറയുന്നത് അള്ളാഹിന്റെ സൃഷ്ടിയാണ് എന്ന അർത്ഥത്തിലാണ്. അപ്പോ ഏതൊരു ഖുർആനെയാണോ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് മഖ്ലൂഖ് അല്ല എന്ന് പറയുന്നത്, അതേ ഖുർആനിനെ സൃഷ്ടിയാണ് എന്ന് പറയുന്ന ആളുകളാണ് ആര്? AP വിഭാഗമായാലും ശരി, കാന്തപുരത്തിന്റെ വിഭാഗവും EK Abubakar മുസ്ലിയാരുടെ വിഭാഗവും, പിന്നെ അതിൽ തെറ്റിപ്പോയ മറ്റ് മടവൂർ റബ്ബാണെന്ന് പറയുന്ന വിഭാഗം, എല്ലാ വിഭാഗവും ഇമാം അഹമ്മദ് ഏതൊരു അഖീദയ്ക്ക് വേണ്ടി നിലനിർത്തിയോ അതിന് വിരുദ്ധ ചേരിയിലുള്ള ആളുകളാണ്. ഇമാം അഹമ്മദ് ഏതൊരു അഖീദ പേരിലാണോ സ്വന്തം ശരീരത്തിലെ ചുടുചോര ഒലിപ്പിച്ചത്, ആ അഖീദയ്ക്ക് വിരുദ്ധമായി അന്ന് ഇമാം അഹമ്മദിനെ ഉപദ്രവിച്ച ആളുകളുടെ അഖീദ പേറുന്ന ആളുകളാണ് ഇവർ. അത് അവരുടെ കിതാബിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അവർ വേണമെങ്കിൽ പിന്നെ അത് ആർക്കും സംശയമാവണ്ടെന്ന് വിചാരിച്ചിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്, കമാ ദഹബത്ത് ലൈൽ ഹനാബിലത്തു, ഹമ്പലുകൾ പോയതുപോലെ അല്ല കാര്യങ്ങൾ എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാൻ, അപ്പോൾ നമ്മൾ കൃത്യമായിക്കൊണ്ട് അൽഹംദുലില്ലാഹ് അള്ളാഹു തൗഫീഖ് കൊണ്ട് പഠിച്ചിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മളെ നാട്ടിലുള്ള APEK ആളുകളുടെ വിശ്വാസം എന്താണ്? ഖുർആൻ മഖ്ലൂഖ് എന്നാണ്. ആ വിശ്വാസം അശ്അരിയുടെ വിശ്വാസമാണ്. അതിൽ അശ്അരികൾ എവിടെയെങ്കിലും പോയി ഖുർആൻ ഗൈർ മഖ്ലൂഖാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. അവർ ഖുർആൻ ഗൈർ മഖ്ലൂഖ് എന്ന് പറയുന്നുണ്ട്, പക്ഷേ അത് ഈ അർത്ഥത്തിലല്ല. അവരുടെ അടുക്കൽ അതിന് വേറെ അർത്ഥമാണ്, അവരുടെ അടുക്കൽ വേറെ അർത്ഥമാണ്. അപ്പോൾ നമ്മളത് വിദ്യാർത്ഥികൾ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിദ്യാർത്ഥികൾ, ഒന്നിൽ കൂടുതൽ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടാണ് ഈ വിശദീകരണം പറഞ്ഞത്. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.
നമ്മുടെ നാട്ടിലെ സമസ്ത APEK വിഭാഗക്കാരുടെ വാദം ഖുർആൻ സൃഷ്ടിയാണ് എന്നുള്ള വാദം.